അസ്സലാമു അലൈക്കും. Sabeenas Homely kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചുമ മാറാനായിട്ടുള്ള നല്ലൊരു ഹോം റെമഡിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പം പലയിടങ്ങളിലും പലർക്കും ചുമ, പനി, അതുപോലെ തന്നെ കഫക്കെട്ട്, ഒച്ചയടപ്പൊക്കെ ഉള്ള ഒരു സമയമാണ്. അപ്പോൾ ഈ പനിയൊക്കെ നമുക്ക് മരുന്ന് വാങ്ങിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കുറയുന്നതാണ്. എന്നാൽ അതിനോടനുബന്ധിച്ച് വരുന്ന ഈ ചുമ അങ്ങനെ പെട്ടെന്നൊന്നും കുറയില്ല. അപ്പം നമ്മുടെ വീട്ടിൽ, നമ്മുടെ അടുക്കളയിൽ നമ്മളെന്നും ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് കാണിക്കുന്നത്. അപ്പം ഇതിന് മുന്നേ ഞാൻ ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടികൾക്ക് കൊടുക്കാമോ എന്ന് പലരും സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹോം റെമഡിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഒരു ഏഴ് മാസം തൊട്ട് കൊടുക്കാൻ പറ്റിയ ഒരു മരുന്നാണ്. അപ്പം ഒരു ടീസ്പൂൺ ചെറുതേനും അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ ഒരു അഞ്ചാറ് തുള്ളി ചെറുനാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ കുഞ്ഞുങ്ങളുടെ കഫക്കെട്ടും ചുമയും ഒക്കെ മാറുന്നതാണ്. നാരങ്ങയുടെ കുരു കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം ഇതിൽ നിന്നും നാലഞ്ച് തുള്ളി നാരങ്ങ നീര് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കൊടുത്താൽ മതി. അതുപോലെ തന്നെ വലിയവർക്കാണെങ്കിൽ ഒരു മുറി നാരങ്ങയുടെ നീരും തേനും കൂടി കുടിക്കാം. അതുപോലെ തന്നെ തുളസി ഇലയൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഈ നാരങ്ങ നീരിന് പകരം ഈ തേനിലേക്ക് തുളസിയുടെ നീര് പിഴിഞ്ഞ് ചേർത്ത് കൊടു കൊടുക്കുന്നതും കുഞ്ഞുങ്ങൾക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്. തുളസിയില ഉണ്ടെങ്കിൽ അത് കൊടുത്താൽ മതി. അപ്പം തുളസിയില നീരും ഈ ചെറുതേന് ചെറുതേനും കൂടി മിക്സ് ചെയ്ത് കൊടുത്താൽ കുഞ്ഞുങ്ങളുടെ മൂക്കൊലിപ്പ്, ജലദോഷം, ചുമ ഒക്കെ മാറുന്നതാണ്. അതുപോലെ തന്നെ വിട്ടുമാറാത്ത ചുമയൊക്കെ ഉണ്ടെങ്കിലോ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഉള്ളി കൊണ്ടുള്ള ഒരു മരുന്നുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്. ഇതിന് മുന്നേ ഞാൻ ഇട്ട വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങൾ, കമൻറ്റുകളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണ് ഇത്. അപ്പം ഒരുപാട് നാൾ ചുമച്ച് ചുമച്ച് കഫം പഴകിയിട്ടുള്ള ഒരു സൈസ് ചുമയുണ്ടല്ലോ, കുത്തി കുത്തിയുള്ള ചുമയും ചങ്ക് പറയുന്ന പോലെയുള്ള ചുമയെന്നൊക്കെ പറയല്ലേ, അതുപോലെയൊക്കെ ഉള്ള ചുമ മാറാനായിട്ട് ഇതാ നമ്മുടെ വീട്ടിലുള്ള ചെറിയ ഉള്ളിയാണ്. ഇവിടെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകണം. ഈ ഈ ചെറിയ ഉള്ളിയുടെ തൊലിയുടെ സൈഡിലാണ്, ഉള്ളിയുടെ തൊലിയുടെ സൈഡിലാണ് ഔഷധ ഗുണങ്ങൾ ധാരാളമായിട്ട് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഒലിച്ച് കളയാതെ തൊലി മാത്രം നീക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്നും ഒരു ഉള്ളി മതി. ഒരു ഉള്ളി ഇതുപോലെ എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ ശർക്കര പൊടിയായിട്ട് ഇതുപോലെ ചീകിയിടാം. ഇനി നമുക്ക് ഈ ചീകിയ ശർക്കരയും ഈ ഉള്ളിയും ചെറുതായിട്ട് അരിയണേ. അപ്പം ഈ ഉള്ളിനീരും ഈ ഉള്ളിയും ശർക്കരയും കൂടി നന്നായിട്ട് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇതിങ്ങനെ തന്നെ ചവച്ച് തിന്നാൽ നമ്മുടെ തൊണ്ടവേദന, അതുപോലെ തന്നെ ഒച്ചയടപ്പുണ്ടാവുമല്ലോ, ചുമച്ച് ചുമച്ച് വരുന്ന ഒച്ചയടപ്പ്, ശ്വാസതടസ്സം പോലെയുള്ള ചുമയൊക്കെ മാറുന്നതാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് നേരം ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ ശർക്കരയും ഒരു ഉള്ളിയും കൂടി ഇതുപോലെ പച്ചയ്ക്ക് തിന്നുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒച്ചയടപ്പും ചുമയൊക്കെ നിൽക്കുന്നതാണ്. ഇത് നിങ്ങളൊന്ന് തിന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ അമ്മമാരൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്ന മരുന്നാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ തിന്ന് നോക്കണേ. ഉള്ളി നമ്മൾ ഉലിക്കുമ്പോൾ തന്നെ ചില ഉള്ളിയുടെയൊക്കെ തൊലി കളയുമ്പോൾ തന്നെ കറുത്ത ഭാഗങ്ങൾ പോലെ കാണാം അല്ലേ? അത് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ഇതിൻ്റെ തൊലി ഒലിച്ച് കളയേണ്ടതില്ല. അപ്പോൾ ഈ ഉള്ളിയുടെ തൊലിയുടെ സൈഡിലാണ് ഔഷധ ഗുണങ്ങളുള്ളത്. അതുകൊണ്ട് നമ്മൾ ആ കറുത്ത പോർഷൻ കളയാൻ വേണ്ടിയിട്ട് ഉള്ളി കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. ഇതുപോലത്തെ കുറച്ച് ഉള്ളി എടുത്ത് നമുക്ക് വെക്കാം. ഇനി ഇത് നമുക്ക് കല്ലിൽ ചതച്ച് അതിൻ്റെ നീരെടുക്കുകയോ, ഇനി കല്ലൊന്നും ഇല്ലാത്തവരാണെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് കുറച്ച് കുരുമുളകാണ്. കുരുമുളക് നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന കുരുമുളകാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ കറികൾക്ക് ഉപയോഗിക്കുകയാണെങ്കിലും കുരുമുളക് പൊടി വെളിയിൽ നിന്ന് വാങ്ങാതെ കുരുമുളക് വാങ്ങി പൊടിച്ച് സൂക്ഷിച്ചാൽ മതി. കുറച്ച് കുരുമുളക് പൊടി വേണം. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും വേണം. പിന്നെ കുറച്ച് തേനും കൂടി വേണം. ഈ ഉള്ളിനീരിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ തേനും കൂടി ഊറ്റി നന്നായിട്ട് മിക്സ് ചെയ്ത് കുടിക്കുകയാണെങ്കിൽ എത്ര പഴകിയ ചുമയാണെങ്കിലും വിട്ടുമാറാത്ത കാലങ്ങളായിട്ടുള്ള കഫം പഴകിയ ഒരു സൈസ് ചുമ ഉണ്ടാവുമല്ലോ, ആ ചുമയാണെങ്കിലും ഇതൊരു മൂന്ന് ദിവസം മൂന്ന് നേരം കുടിച്ചാൽ തന്നെ വളരെ പെട്ടെന്ന് മാറുന്നതാണ്. ഇനി തുടക്കത്തിൽ തന്നെ ഇത് ഒരു നേരം കുടിച്ചാൽ തന്നെ നമ്മുടെ ചുമയൊക്കെ കുറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചുമ കൊണ്ട് വിഷമിക്കുന്നവരാണെങ്കിൽ ഈ ഒരു മരുന്നുണ്ടാക്കി കുടിച്ചാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഫലം കിട്ടുന്നതാണ്. ഇനി നമുക്ക് തേനിന് പകരമായിട്ട് കൽക്കണ്ടുണ്ടല്ലോ, കൽക്കണ്ടം കൽക്കണ്ടം വേണമെങ്കിലും ഇതിലേക്ക് നമുക്ക് ചേർക്കാം. ഈ തേനില്ലെങ്കിൽ പകരം എന്താണ് ചേർക്കുന്നതെന്ന് കുറേ പേര് സംശയം ചോദിച്ചിട്ടുണ്ട്. അവർക്കും കൂടിയാണിത് പറയുന്നത്. കൽക്കണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അതേപോലെ മിക്കവർക്കും ഈ ചുമ പകലൊന്നും ചുമയില്ലെങ്കിലും കിടക്കാൻ സമയത്തായിരിക്കും നമുക്ക് കുത്തി കുത്തി ഉറങ്ങാൻ പറ്റാത്തത് കൂട്ട് ചുമ വരുന്നത്. ആ സമയത്ത് കുറച്ച് ഉപ്പും കുരുമുളകും കൂടി വായിലിട്ട് ചവച്ച് ഇറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. എത്ര കുത്തി കുത്തിയുള്ള തൊണ്ട കുത്തിയുള്ള ചുമയാണെങ്കിലും ഈ കുരുമുളകും ഉപ്പും ചവച്ച് മിഴുങ്ങുകയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളുടെ ചുമ കുറയുന്നതായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.